മുത്തുമണീസ, ഈ വീട് ശരിക്കും നോക്കിട്ടാ. ഏ അതായത് ഈ വീടിൻ്റെ സിറ്റ് ഔട്ട്, അതേപോലെ ഈ മേലെ കാണുന്ന ഈ എന്താ പറയുക മുന്നിക്ക് തള്ളിക്കണ കോൺക്രീറ്റിൻ്റെ മോഡൽസ്, ഈ കാര്യങ്ങളൊക്കെ ശരിക്കും നോക്കി. ഇനി ഈ വീടിൻ്റെ ഉള്ളിൽ ഞാൻ വേറൊരു സാധനം കാണിച്ചു തരാം. എൻ്റെ പെങ്ങളെ വീടാട്ടാ. ഏ ഒരു കിടിലൻ സാധനം ഇതിൻ്റെ ഉള്ളിൽ കാണിച്ചു തരാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കണേ. ബരി പോയോക്കാ.
അപ്പോൾ തുണിസ, ഈ വീടിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീടിൻ്റെ ഹാളിൽ ഒരു മൂലക്കിൽ ഒരു അക്വേറിയം ഉണ്ട്. ഏ മാർബോണൈറ്റ് ടൈലും ഗ്രാനൈറ്റും വെച്ച് ഉണ്ടാക്കിയിട്ടുള്ള ഒരു അക്വേറിയം. അതായത് ആ വീട്, അതായത് ഈ കൊറോണ കാലത്ത് എനിക്കുണ്ടായിരുന്ന ഒരു അസുഖമായിരുന്നു ഈ കാണുന്ന ഈ ഒരു ക്രാഫ്റ്റ്. ഏ അതായത് പുതിയൊരു കൺസെപ്റ്റ് കൊണ്ടുവരണമല്ലോ. ഞാനേതായാലും ജോലി നഷ്ടപ്പെട്ട് നാട്ടിൽ പെട്ടിരിക്കുന്നൊരു സമയമാണ്. അപ്പം വീടിനുള്ളിൽ വേറൊരു വീട്, അതായത് ആ വീടിൻ്റെ അതേ സ്ട്രക്ചറിലുള്ള ഒരു അക്വേറിയം, വീടിനുള്ളിൽ വേറൊരു വീട്, അതൊരു ഒരു ക്രാഫ്റ്റാണ് സംഭവം. അപ്പം അതേപോലത്തെ അക്വേറിയം ഉണ്ടാക്കി കൊടുക്കുന്നൊരു പരിപാടി എനിക്ക് മുമ്പുണ്ടായിരുന്നു. ഏ അപ്പം ഞാൻ ഒരുപാട് മോഡൽസ് ഉണ്ടാക്കിയിട്ടുണ്ട്, പല വീടുകളിലും ഇപ്പോഴും അതുണ്ട്. ഇതൊരു മൂന്ന് വർഷം മുമ്പ് ഞാൻ ഉണ്ടാക്കി കൊടുത്ത മോഡൽസുകളാണ് ഈ കാണുന്നത്.
അതാ
അതായത് ആ വീടിൻ്റെ അതേ മോഡലിൽ ആ വീടിൻ്റെ ഉള്ളിൽ വെക്കാൻ വേണ്ടി ഉണ്ടാക്കി കൊടുത്തിട്ടുള്ള അക്വേറിയങ്ങൾ ഒരുപാടുണ്ട്. കുറച്ച്, ഒരുപാടൊന്നുമില്ല, കുറച്ചുള്ളൂ. കാരണം ഇത് കുറച്ച് എക്സ്പെൻസീവ് ആയതുകൊണ്ട് തന്നെ ഒരുപാടൊന്നും ഉണ്ടാക്കാനും പറ്റിയിട്ടില്ല.
അപ്പോൾ അതിൻ്റെ വീഡിയോസുകളൊന്നും അധികം ചെയ്തിട്ടില്ല, കാരണം അന്ന് യൂട്യൂബ് ചാനലൊന്നും പറയാൻ മാത്രം ഇല്ല. ഏഹ് പിന്നീടാണ് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടായത്. ഇതാ കൊറോണയുടെ സമയത്ത് ഞാൻ ദുബായിൽ നിന്ന് നാട്ടിൽ പെട്ടു, തിരിച്ചു പോകാൻ പറ്റാത്തൊരു സാഹചര്യം വന്ന സമയത്ത് ഉണ്ടാക്കിയതാണ്. അന്ന് അങ്ങനെ ഇങ്ങനെ എന്ത് ചെയ്യും എന്ന് വീട്ടിലിങ്ങനെ ഇരുന്ന് ആലോചിക്കുകയാണല്ലോ, ഒന്നും ചെയ്യാനില്ലല്ലോ. പോ- പോകാനാണെങ്കിൽ പണിക്കൂല, കൂടെ ഉള്ളവരൊക്കെ പണിക്കും പോയി, നമുക്കാണെങ്കിൽ അന്ന് യൂട്യൂബ് ചാനലും ഇല്ല. അപ്പം ഈ കൊറോണ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ചാനൽ കാര്യങ്ങളൊക്കെ തുടങ്ങണേ. അപ്പം ഇപ്പൊ ഞാനിത് പെങ്ങളെ വീട്ടിൽ പോയപ്പോൾ കണ്ടപ്പോൾ ഒരു റീൽ ചെയ്യാൻ ഒരു പൂതി, അങ്ങനെ ചെയ്തതാട്ടാ. അപ്പോൾ ഇങ്ങനെ ആയി പോയതാണ്. അപ്പം ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? ഞാൻ ഗൾഫ് പോണതിന് മുമ്പ് എനിക്ക് എന്തായിരുന്നു ജോലി എന്നുള്ളത് മനസ്സിലാക്കാം. ഇപ്പം മനസ്സിലായില്ലേ എന്തായിരുന്നു ജോലി എന്നുള്ളത്? ടൈൽസ് പണിക്കാരനായിരുന്നു. ടൈൽസ് അല്ല, ആക്ച്വലി മാർബിൾ പണിക്കാരനായിരുന്നു. മെയിൻ കട്ടിങ് ആയിരുന്നു നമ്മളെ പരിപാടി. ഡിസൈൻ നോക്കിയിട്ട് പാറ്റേൺ നോക്കിയിട്ട് ഡയമണ്ടൊക്കെ നോക്കിയിട്ട് കട്ട് ചെയ്യുന്ന ആ സംഭവമായിരുന്നു. അതിൻ്റെ ഹെഡ് കോച്ചായിരുന്നു ഞാൻ. ആ സമയത്താണ് ഗൾഫ് പോണേ. അപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് നമ്മൾ ചെയ്തിട്ടുള്ളൊരു വർക്കാണ് അഡാറ് സാധനമാണ്. അഡാറ് സാധനം എന്ന് പറഞ്ഞാൽ അതിന് നല്ല തലച്ചോറ് വേണം, ബുദ്ധി നല്ല വേണം, കറക്റ്റ് മില്ലി അളന്ന് മുറിച്ചണം. ഒരു അക്വേറിയം ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ തൊണ്ണൂറ് പീസ് മാർബോണൈറ്റ് കട്ട് ചെയ്യണം. അത് എന്താ പറയുക, ഒരു സെൻറ്റിമീറ്റർ ഉള്ളത് ഉണ്ടാവും, രണ്ട് സെൻറ്റിമീറ്റർ ഉണ്ടാവും, അതിനെക്കാട്ടും വലിപ്പം കൂടിയതുണ്ടാവും, ഒക്കെ ഉണ്ടാവും. ഇതിങ്ങനെ കട്ട് ചെയ്ത് ഉണ്ടാക്കിയിട്ട് വേണം ഒരു അക്വേറിയം ഉണ്ടാക്കാൻ. അത് ഭയങ്കര ടാസ്ക് ആയിട്ടുള്ള ഒരു പരിപാടിയാണ്, എല്ലാവരെ കൊണ്ടും കഴിയൂല. അതിന് നല്ല ക്ഷമയും വേണം. കാരണം നമ്മൾ ഈ ഫ്രെയിം ഉണ്ടാക്കി വരുമ്പോൾ ചിലപ്പോൾ പൊട്ടും, അവസാനത്തേക്ക് എത്തുമ്പോൾ പൊട്ടിയത് പിന്നെ അതിന്മേൽ വെക്കാൻ പറ്റില്ല, അക്വേറിയത്തിന് ലീക്ക് വരും. അപ്പം അങ്ങനെ ഒരു പരിപാടിയും എനിക്ക് ഈ സമയത്ത് കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു എന്നും കൂടി നിങ്ങളൊന്ന് അറിയണം. അപ്പൊ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്ക്. ഏഹ് ഇങ്ങനെ ഒരു സംഭവം ഞാനൊന്ന് പരീക്ഷിച്ചത്. എങ്ങനെങ്കിലും നമുക്ക് ജോലിയില്ലല്ലോ, ഗൾഫ് കൊറോണ കൊണ്ടുപോയില്ലേ, കൊറോണ എന്ന് വൃത്തികെട്ട സാധനം നശിപ്പിച്ചില്ലേ നമ്മളെ മൊത്തത്തില്, ആ സമയമായിരുന്നു അത്. അപ്പൊ അങ്ങനെ അവിടെ നിന്നാണ് പിന്നെ അത് വീഡിയോ ആക്കിയിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതും അപ്ലോഡ് ചെയ്യുന്നതും പിന്നെ ഗാർഡനിലേക്ക് വരുന്നതും ഗാർഡൻ വർക്കുകൾ ചെയ്യുന്നതും അങ്ങനെ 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 ഇപ്പം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഞാൻ നമ്മളെ തുടക്കം ഒന്ന് പറഞ്ഞതാണ്, പുതിയൊരു കൺസെപ്റ്റ് എന്തെങ്കിലുമൊക്കെ ആ ചെയ്യണം എന്നുണ്ടെങ്കിൽ ആരും ചെയ്യാത്ത ഒരു സാധനം നമ്മൾ കണ്ടുപിടിക്കണമല്ലോ. അങ്ങനെ ഞാൻ കണ്ടുപിടിച്ചിട്ടുള്ള ഒരു സാധനമായിരുന്നു അത്. പക്ഷേ അത് ഹൈലി കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു സാധനം ആയതുകൊണ്ട് സക്സസ് ആയില്ല, വിജയിച്ചില്ല, ഒരുപാട് വർക്കുകളൊന്നും കിട്ടിയില്ല. വിരലിൽ എണ്ണാവുന്ന കുറച്ച് വർക്കുകൾ മാത്രമേ കിട്ടിയുള്ളൂ. ഏഹ് അപ്പം അങ്ങനെയൊക്കെ പോയി. ഇപ്പം എന്നോട് ആരും ചോദിക്കരുത്, ഉണ്ടാക്കി തരാൻ പറയരുത്, കഴിയൂല. കാരണം ഭയങ്കര എക്സ്പെൻസീവാണ്. കാരണം അതിൻ്റെ പണിയാണ്. ഒരു അഞ്ചാറ് ദിവസം ഇരുന്ന് കട്ട് ചെയ്ത് മിനുക്കി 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 ഉണ്ടാക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് പണിയാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കണേ, ഏ ഒരു കമൻറ്റ് അടിച്ചോളി. Tata, bye.